Hi, welcome to life in Nilambur. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു ചിക്കൻ മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ ഞാൻ വീട്ടിലൊരു മൂന്നാല് ടൈപ്പിലൊക്കെ ചിക്കൻ മന്തി ട്രൈ ചെയ്യാറുണ്ട്. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതും എന്നാൽ കുറച്ച് മസാലയൊക്കെ ചേർത്തിട്ടുള്ളൊരു ടൈപ്പാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ചിക്കൻ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി, നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള കുറച്ച് മന്തി മസാല ഫ്രഷായിട്ട് പൊടിച്ച് ചേർക്കുമ്പോഴാണ് കേട്ടോ അതിനതിൻ്റെ ഫ്ലേവർ നന്നായിട്ട് കിട്ടുക. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ചിക്കൻ മാഗി ക്യൂബും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ചെറുതായി അരിഞ്ഞ മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് കുറച്ച് ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനത് ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ കുറച്ച് ഓയിലും സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ചിക്കനിലൊക്കെ തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ സമയം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. പിന്നെ ആ സമയം നമുക്ക് റൈസ് വേവിച്ചെടുക്കാം. ഞാനിവിടെ വൈറ്റ് സെല്ല റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ആദ്യം നമ്മളിത് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് സ്പൈസസ് ആയിട്ട് ജീരകം, കുരുമുളക്, കറുവപ്പട്ട, ഗ്രാമ്പൂ, ഏലക്കായ, മല്ലി ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടുണ്ട്. ബേ ലീഫ് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർക്കാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ചേർക്കാഞ്ഞത് കേട്ടോ. പിന്നെ കുറച്ച് സവാള അതൊന്ന് ചേർത്ത് വഴറ്റി കൊടുക്കുക. അല്പം മാത്രം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് നമ്മൾ നന്നായിട്ട് പേസ്റ്റാക്കി അരച്ച് വെച്ചിട്ടുള്ള തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം അതിലേക്ക് നമ്മൾ ചിക്കൻ മാഗി ക്യൂബ് ഒരു പീസ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അതും ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ ചിക്കനിൽ ചേർത്ത അതേ മന്തി മസാല അത് കുറച്ച് ഇതിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് നമ്മൾ അളന്ന് വെച്ചിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. കൂടെ ഒരു ഉണക്കനാരങ്ങയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒരു കപ്പ് അരിക്ക് 1.25 കപ്പ് വെള്ളം ആ കണക്കിന് വേണം ചേർത്ത് കൊടുക്കാൻ. അത് കറക്റ്റായിരിക്കും, കാരണം അരി കുതിർന്നതും കൂടെയാണല്ലോ. അതുകൊണ്ട് ഒരുപാട് സമയമൊന്നും വേവാനായിട്ട് എടുക്കില്ല. പിന്നെ അതിലും കൂടുതൽ സമയം കുതിർന്നു കഴിഞ്ഞാൽ അരി പൊട്ടിപ്പോവാനും സാധ്യതയുണ്ട്. എന്നിട്ട് നമ്മൾ വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് അരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ തീയൊന്ന് കുറച്ച് വെക്കാം. തീയൊന്ന് കുറച്ച് വെച്ചിട്ട് അടച്ച് വെച്ചാൽ മതി. പിന്നെ ഒരുപാട് കട്ടിയില്ലാത്ത പാത്രമൊക്കെ ആകുമ്പോൾ അടിക്ക് പിടിക്കുന്നുണ്ടോയെന്ന് ഇടയ്ക്കൊന്ന് തുറന്ന് പതിയെ ഒന്ന് ഇളക്കി നോക്കിയാൽ മതി, അത്രയേ ഉള്ളൂ. അത് പെട്ടെന്ന് തന്നെ തയ്യാറായിക്കോളും. ആ സമയം ഇനി നമുക്ക് ചിക്കൻ റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കടായി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇത്തിരി സവാള ചേർത്തൊന്ന് വഴറ്റി കൊടുക്കുക. ഓയിൽ നമ്മൾ ചിക്കനിലും ചേർത്തിട്ടുണ്ട്, ഇതിലും അത് നോക്കിയിട്ട് ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നീട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തക്കാളി ഇതിലും ചേർത്ത് കൊടുക്കുന്നുണ്ട് കുറച്ച്.
ഇതിൽ പിന്നെ വേറെ ഒന്നും ചേർക്കണ്ട, കാരണം എല്ലാ മസാലയും നമ്മൾ ചിക്കനിൽ ചേർത്തിട്ടുണ്ടല്ലോ. ഇതൊന്ന് വഴറ്റി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഈ മാറ്റി വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ചേർത്തിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അടച്ച് വെക്കുക. എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട. ചിക്കനിൽ തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങിക്കോളും കേട്ടോ. അത് നന്നായിട്ട് വെന്ത് കിട്ടുമേ. ഈ വെള്ളം വേറെ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഈ സമയത്ത് ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കിയിട്ട് ഉപ്പുണ്ടോ നോക്കാം. മാഗി ക്യൂബ് ഇട്ടുകൊണ്ട് അത് തന്നെ ഉണ്ടാവാനാണ് സാധ്യത. വേണമെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ എക്സ്ട്രാ ചേർത്തിട്ടില്ല. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ചിക്കൻ വെള്ളമൊന്നുമില്ല, വെള്ളമൊക്കെ വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനതിന്ന് കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലെല്ലാം കൂടെ കൊള്ളില്ല, അതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ വെന്ത റൈസ് ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഒന്ന് ഇട്ട് പരത്തി കൊടുത്തിട്ടുണ്ട്. ആ ചിക്കനിൽ എക്സ്ട്രാ ഓയിൽ കാണാനുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ ഓയിൽ ഞാൻ കുറച്ച് മുകളിലായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ എക്സ്ട്രാ കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല, കാശ്മീരി ചില്ലി മാത്രമേ ഉള്ളൂ കേട്ടോ ചിക്കനിൽ. പിന്നെ ഇതതുപോലെ ഒരു ചെറിയ പാത്രത്തിൽ ഇത്തിരി കനലിട്ടിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് സ്മോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ആക്കി വെക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഫ്ലേവർ അതിന് കിട്ടണമല്ലോ, അപ്പോഴല്ലേ മന്തിയുടെ ടേസ്റ്റ് കറക്റ്റ് ആവുള്ളൂ. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇത് വേണമെങ്കിൽ മാത്രം ഈ സ്റ്റെപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇത്രയേ ഉള്ളൂ, വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. എന്നിട്ടത് ചൂടോടെ ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഇതുവരെ ചെയ്യാത്തവരുണ്ടെങ്കിൽ. അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.